കുഞ്ഞു ശലഭങ്ങൾക്കായി പ്രവേശനോത്സവം. ബഡ്സ് ജില്ലാതല പ്രവേശനോത്സവം നടന്നു. പഴേരി മാനേജിംഗ് ഡയറക്ടർ പി.എം. അബ്ബാസ് മാഷ് ഉദ്ഘാടനം ചെയ്തു.
ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ ബഡ്സ് ബിആർസി സ്ഥാപനങ്ങളുടെ പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കുന്നതിനായി പ്രവേശനോത്സവം ഈരാറ്റുപേട്ട പ്രതീക്ഷ ബിആർസിയിൽ നടന്നു. ജില്ലാതല ഉദ്ഘാടനം പാഴേരി മാനേജിംഗ് ഡയറക്ടർ പി.എം. അബ്ബാസ് മാഷ് നടത്തി. വാർഡ് കൗൺസിലർ സുനിൽകുമാർ സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ സുഹറ അബ്ദുൽ ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് കെ ദിവാകർ, അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ പ്രകാശ് ബി നായർ, ജില്ലാ പ്രോഗ്രാം മാനേജർ ജതിൻ രാജേഷ് പി.ആർ., ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ.എ. മുഹമ്മദ് ഹാഷിം, അനസ് പാറയിൽ, അഡ്വക്കേറ്റ് വി.പി. നാസർ, നിസാർ പഴേരി, നഗരസഭാ കൗൺസിലേഴ്സ്, സ്കൂൾ പ്രിൻസിപ്പൽ ലൗലി സ്കറിയ, അധ്യാപിക ജയ്മോൾ കെ.എസ്. എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം ഉറപ്പാക്കാനായി ജില്ലയിൽ വെളിയന്നൂർ, രാമപുരം, തൃക്കൊടിത്താനം, ഞീഴൂർ, ഈരാറ്റുപേട്ട എന്നിങ്ങനെ അഞ്ച് ബഡ്സ് ബിആർസികളാണുള്ളത്. ജൂൺ 2 മുതൽ 9 വരെ ജില്ലയിൽ ബഡ്സ് പ്രവേശനോത്സവം നടക്കുന്നുണ്ട്. i4U news, Ettumanoor.